Chembaneer പൂവിൻ്റെ വരാൻ പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ചന്ദ്രയുടെ പേര് പാർലറിൽ നിന്ന് മാറ്റിയ കാര്യം ചന്ദ്രമതി അറിയുന്നുണ്ട് കേട്ടോ. ഇതറിയുന്ന ചന്ദ്രമതി ആണെങ്കിൽ ശരിക്കും കലിതുള്ളതാണ്. ഒട്ടും താമസിയാതെ ശ്രുതിയുടെ നേരെ ചൂടായിക്കൊണ്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തിനാടി നിന്റെ കടയിൽ മുടി വെട്ടിക്കളയുന്നത് പോലെ എൻ്റെ പേര് നീ വെട്ടിക്കളഞ്ഞത്? എൻ്റെ ആ വീടിൻ്റെ ആധാരം പണയം വെച്ച് ഞാൻ നിനക്ക് പണം തന്നില്ലായിരുന്നെങ്കിൽ നിനക്ക് ഇതുപോലൊരു പാർലർ സ്വപ്നത്തിൽ പോലും തുടങ്ങാൻ പറ്റുമായിരുന്നു എന്നെല്ലാം ചന്ദ്ര ദേഷ്യത്തിൽ ചോദിക്കുന്നത് കേട്ട് പേടിച്ചു വിറയ്ക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ശ്രുതിയാണെങ്കിൽ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. എങ്കിലും ചന്ദ്രയോട് വളരെ താഴ്മയോടുകൂടി തന്നെ പറയുന്നുണ്ട്, ആൻറ്റി എന്തിനാ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നത്? ആൻറ്റി ആധാരം പണയം വെച്ച് പാർലർ തുടങ്ങാൻ എനിക്ക് കാശ് തന്നു തന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ അത് ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ ആൻറ്റിക്ക് തിരിച്ചു തന്നതല്ലേ, എന്നിട്ടല്ലേ ആധാരം തിരികെ എടുത്തത് എന്നെല്ലാം ശ്രുതി ചോദിക്കുമ്പോൾ ചന്ദ്രയ്ക്ക് പിന്നെയും അത് ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതിയെ വീണ്ടും കുറ്റം പറയുന്നുണ്ട് ചന്ദ്ര. നിന്റെ അച്ഛൻ മലേഷ്യയിലെ വലിയ കോടീശ്വരനാണെന്ന് കരുതി ഞാൻ മിണ്ടാതെ ഇരിക്കുന്നൊന്നും നീ കരുതണ്ട. എനിക്കിഷ്ടമില്ലാത്ത കാര്യം അതാര് തന്നെ ചെയ്താലും അത് ഞാൻ ചോദ്യം ചെയ്യും. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞില്ലേ ആ പണം എനിക്ക് തിരികെ തന്ന കാര്യം, ആ പണം ഞാൻ നിനക്ക് തന്നിട്ട് ആ ഫിനാൻഷ്യറുടെ മുന്നിലും ഈ വീട്ടിലും എത്രമാത്രം ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് നീ മറന്നുപോയോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ നേരെ കലി തുള്ളുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, അതൊന്നും ഞാൻ മറന്നിട്ടില്ല ആൻറ്റി. പിന്നെ ഞാൻ ഈ ചെയ്തത് അത്ര വലിയ കുറ്റമൊന്നും അല്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോൾ, കുറ്റമല്ല പോലും, നീ എത്ര നിസ്സാരമായിട്ട് ഇത് പറയുന്നത്. നീ കാരണം ഞാൻ എല്ലാവരുടെയും മുന്നിലും എത്രമാത്രം അപമാനിക്കപ്പെട്ടു എന്ന് നിനക്കറിയില്ലേ ശ്രുതി? പാർലറിൽ നിന്ന് നീ എൻ്റെ പേര് മാറ്റിയെന്ന് നീ എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. ഇതുവരെയും നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്നും നിന്നെ ഒന്ന് വന്ന് കാണാൻ പോലും തയ്യാറായിട്ടില്ല. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല അമ്മായിയമ്മമാരും ആയിരുന്നെങ്കിൽ ഒരായിരം ചോദ്യം ഇതിനോടകം നിന്നോട് ചോദിച്ചേനെ. നിന്നെ ഞാനൊരു മകളായിട്ട് കണ്ടുപോയത് കൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. അങ്ങനെ വരുമ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുത്തത് ശരിയായോ ശ്രുതി? ഇതുപോലെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് എന്നോട് ചോദിക്കണോ വേണ്ടയോ എന്നെല്ലാം ചന്ദ്ര കലി തുള്ളിക്കൊണ്ട് ചോദിക്കുമ്പോൾ ചോദിക്കണം എന്ന് തന്നെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. വീണ്ടും ചന്ദ്ര ശ്രുതിയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് നീ എന്താ ചെയ്തത്? എന്നിൽ നിന്നും ഈ വിവരം മറച്ചു വെച്ചു. ഒരു നീ ഒരു പണക്കാരൻ്റെ മകളായിരിക്കും, പക്ഷേ ഈ വീട്ടിൽ നീ ചന്ദ്രയുടെ മരുമകളാണ്. അത് നീ ആദ്യം മനസ്സിൽ വെക്കണം. ഇപ്പോൾ നീ ഈ ചെയ്ത ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞാനാണ് എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കുന്നത്. ആ സച്ചി ഇപ്പോൾ എന്നെ കളിയാക്കുന്നത് എൻ്റെ പേര് പൂക്കടയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. രേവതിയാണെങ്കിലും അമ്മയുടെ പേര് ഞാൻ ഒരിക്കലും എൻ്റെ കടയിൽ നിന്ന് മാറ്റില്ല എന്നൊക്കെ പറയുന്നു. അവർക്ക് ഇതൊക്കെ പറയാൻ എവിടുന്ന് ധൈര്യം കിട്ടിയത്? നിനക്ക് എന്നോട് മര്യാദ ഇല്ലാത്തത് കാരണം. ആ പൂക്കടയിൽ മാത്രമേ എൻ്റെ പേരുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഈ അപമാനം എനിക്ക് താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ശ്രുതിയുടെ നേരെ ശരിക്കും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിലും ചന്ദ്രയോട് സോറിയൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു സർപ്രൈസായിട്ട് ആൻറ്റിയോട് പറയാമെന്നാണ് കരുതിയത് എന്നെല്ലാം പറഞ്ഞ് ചന്ദ്രയെ കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രുതി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് സർപ്രൈസ് അല്ല, ഷോക്കാണ്. ഈ രീതിയിൽ നീ എന്നെ അപമാനപ്പെടുത്തി, വേറെ ആരെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. ഞാൻ നിന്നെ നിന്റെ ഞാൻ തന്നെ നിന്നെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ മകളായി കണ്ട് സ്നേഹിച്ചു. ശ്രുതിയും സുധിയും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നിനക്ക് വേണ്ടി അവരോട് സംസാരിക്കുന്നത്. പക്ഷേ നീ ഇപ്പോൾ ഈ ചെയ്ത കാര്യം എനിക്ക് ഒരിക്കലും മറക്കില്ല, പറ്റില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല ആൻറ്റി എന്നെല്ലാം പറയുമ്പോൾ ഏതായാലും ഞാൻ നിനക്ക് ഒരവസരം കൂടി തരികയാണ്, ഇനി ഒരിക്കലും ഒരു കാര്യവും എന്നോട് പറയാതെ നീ ചെയ്തു പോകരുത്. ഇനി ഒരു തവണ കൂടി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ ഈ ചന്ദ്ര ആരാണെന്ന് നീ അപ്പോൾ അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകാനായിട്ട് ആജ്ഞാപിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ശ്രുതിക്കാണെങ്കിലും ചന്ദ്രയുടെ ഈ ഒരു മറ്റൊരു മുഖം കണ്ട് ശരിക്കും പേടിയാവുന്നുണ്ട്. ഈ ഒരു ചെറിയ കാര്യത്തിന് ഇവരിങ്ങനെയാണ് പ്രതികരിച്ചത്, അപ്പോൾ എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും എന്നെല്ലാം ഓർത്ത് ശ്രുതിക്ക് നല്ല ടെൻഷനാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.